കുറഞ്ഞ വിലയ്ക്ക് സാധാരണക്കാർക്ക് നൽകാനുള്ള റേഷനരി വിവിധ ബ്രാൻഡുകളുടെ ലേബൽ പതിച്ച ചാക്കുകളിലാക്കിയാണ് വിൽപ്പന. സംസ്ഥാനത്ത് റേഷനരി മറിച്ചു വിൽക്കുന്ന പ്രധാന കേന്ദ്രമാണ് കൊല്ലം. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അടുത്തിടെ അധികൃതർ പിടികൂടിയത് ക്വിന്റൽ കണക്കിന് റേഷനരിയാണ്. കൊല്ലത്തെ ഇഞ്ചവിളയിൽ ഒളിപ്പിച്ചുവെച്ച 208 ചാക്ക് റേഷനരിക്കൊപ്പം വിവിധ അരിക്കമ്പനികളുടെ ബ്രാൻഡ് പതിച്ച 180ഓളം കാലിച്ചാക്കുകളും പാക്കിംഗ് ഉപകരണങ്ങളും കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം നഗരത്തിലെ ഒരു സ്വകാര്യ ഗോഡൌണിൽ നിന്നും 540 ചാക്ക് റേഷനരി പിടികൂടിയിരുന്നു. ഇതേ ഗോഡൌണിൽ നിന്നാണ് ഒരു മാസം മുൻപ് 10,000 ക്വിന്റൽ റേഷനരി പിടികൂടിയത്. സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ ഒത്തുകളിയാണ് റേഷനരി ബ്രാൻഡഡ് അരിയാക്കി മാറ്റാൻ സഹായിക്കുന്നതെന്ന ആരോപണവും ശക്തമാണ്. പോലീസാണ് മിക്കയിടങ്ങളിലും അരിവേട്ട നടത്തിയത്. കൊല്ലം ജില്ലാ സപ്ലൈ ഓഫീസറെ ഈയിടെ കൈക്കൂലി കേസിൽ സസ്പെൻഡ് ചെയ്തിരുന്നു. റേഷനരി മറിച്ചു വിൽക്കുന്നത് തടയാൻ പ്രത്യേക വിജിലൻസ് സംഘത്തെ രൂപീകരിച്ചതായി കൊല്ലം ജില്ലാ കളക്ടർ PG Thomas പറഞ്ഞു.
പോലീസിൻ്റെയും സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു യോഗം വിളിച്ചു ചേർത്ത് വിജിലൻസ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. പോലീസിൻ്റെ സഹായത്തോടെ ഓരോ താലൂക്കിലും താലൂക്ക് സപ്ലൈ ഓഫീസർമാരുടെ നേതൃത്വത്തിലൊരു വിജിലൻസ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അവരുടനെ പരിശോധന നടത്തി ഇതുപോലുള്ള കേസുകളെല്ലാം കണ്ടുപിടിക്കണം.
പൊതുവിപണിയിൽ അരിവില വർദ്ധിക്കുമ്പോഴാണ് 2 രൂപ നിരക്കിൽ വിതരണം ചെയ്യേണ്ട അരി വൻവിലയ്ക്ക് മറിച്ചു വിൽക്കുന്നത്. ചില അരി വ്യാപാരികളാണ് മറിച്ചു വിൽപ്പനയ്ക്ക് പിന്നിലെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. Indiavision, Kollam.